കൊച്ചി തോപ്പുംപടിയിൽ അമോണിയം ചോർച്ച. സെയിറ്റ് എക്സിം എന്ന കമ്പനിയുടെ പ്ലാന്റിലാണ് ചോർച്ചയുണ്ടായത്. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി ചോർച്ച തടയാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അശ്വിൻ ബാലായി ചേർന്നു. അശ്വിൻ ബാലായി, ഈ അമോണിയ ചോർച്ച കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹേൽ, എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിന് ഒരു കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു 9:30 കൂടിയാണ് തോപ്പുംപടി കരുവേലിപ്പടിയിലുള്ള സെയിന്റ് എക്സിം എന്ന് പറയുന്ന സീ ഫുഡ് പ്ലാന്റിൽ ഇത്തരത്തിലൊരു അമോണിയ ചോർച്ച ഉണ്ടായത്. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊച്ചിൻ കോർപ്പറേഷൻ നേരത്തെ ഈ കമ്പനിക്ക് നോട്ടീസ് നൽകിയത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അമോണിയ ചോർച്ച ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എന്തായാലും ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ആളുകൾ അവിടെ നിന്ന് സ്വയം ഇറങ്ങുകയും നാട്ടുകാരെ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. വലിയ ജനവാസമുള്ള ഒരു മേഖലയിലാണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ഗുരുതരമായൊരു പ്രശ്നമാണ്. അതടക്കമുള്ള ജനകീയ പ്രക്ഷോഭങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്തുണ്ടായതുമാണ്. എന്തായാലും സംഭവം ഉണ്ടായപ്പോൾ തന്നെ മട്ടാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. മെയിൻ വാൾവ് ഫയർഫോഴ്സ് തന്നെ ക്ലോസ് ചെയ്തു. തുടർന്ന് പോലീസ് എത്തി അവിടുത്തെ നാട്ടുകാരെ അടക്കം കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ എന്തായാലും അപകടകരമായ സാഹചര്യം ഒഴിവായിട്ടുണ്ട്. ഇപ്പോഴും ഫയർഫോഴ്സിന്റെ യൂണിറ്റ് അവിടെ തുടരുകയുമാണ്. സുഹൈൽ.
ശരി, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആശ്വാസ വാർത്ത കൂടി വരുന്നു. കൃത്യമായ മാനദണ്ഡങ്ങൾ എല്ലാ കാര്യത്തിലുമുള്ള നാടാണ്. പക്ഷേ പ്രായോഗിക തലത്തിൽ അത് കൊണ്ടുവരാൻ ആരും തയ്യാറാകുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഇടപെടലുണ്ടാകുന്ന വല്ലാത്ത സ്ഥിതിവിശേഷമാണ് നാട്ടിലുള്ളത്. മറ്റു വാർത്തയിലേക്കാണ്.